ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ മകയിരം, തിരുവാതിര, പൂയം, പുണർതം, അനിഴം, Moolam, ചതയം എന്നിങ്ങനെയുള്ള ഏഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ചിങ്ങമാസം പിറക്കുമ്പോഴേക്കും അതിപ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ചയാണ് ചിങ്ങമാസ പിറവി. ഈ ഒരു സമയത്തുണ്ടാകുന്ന ജ്യോതിഷപരമായ ചില മാറ്റങ്ങൾ പല വ്യക്തികളിലും വളരെ വ്യത്യസ്തമായ ചില ഫലങ്ങളായിരിക്കും സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളുമായി ഒരു സാമ്യവുമില്ലാത്ത തരത്തിലുള്ള പല അനുഭവങ്ങളും ഈ ചിങ്ങമാസത്തിന് തുടക്കം കുറിക്കുന്നതോടെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരും. മാത്രമല്ല, ഈ ചിങ്ങമാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും ബുധൻ, ശുക്രൻ, കേതു, രാഹു എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ പലപ്പോഴും വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. എന്നാൽ ഇതിലെല്ലാം വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങളായിരിക്കും ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന ഏഴ് നക്ഷത്രക്കാരിൽ സംഭവിക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ തുടക്കത്തിൽ പറഞ്ഞ ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ചിങ്ങമാസം പിറക്കുന്നതോടെ ജീവിതത്തിൽ വളരെ പുതുമയുള്ളതും പ്രാധാന്യമറിയിക്കുന്നതുമായ ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതിരുന്ന ചില സാഹചര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് പോലും ഒരു പോസിറ്റീവായിട്ടുള്ള തലത്തിലേക്ക് മാറുവാൻ കഴിയുന്ന ഒരു സമയമായിട്ടാണ് ഈ സമയം കണക്കാക്കപ്പെടുന്നത്. അതായത് ഈ കർക്കിടക മാസത്തിൽ മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള പല വ്യക്തികളും എന്തെന്നില്ലാത്ത ദുരിതങ്ങളിലൂടെയും ദുരനുഭവങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുള്ളവരാണ്. സാമ്പത്തികമായും നിങ്ങൾക്ക് നഷ്ടങ്ങളല്ലാതെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. എന്നാൽ മകയിരം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങമാസ പിറവിയോടെ ചില ധനവരവുകളും സാമ്പത്തിക ഉന്നമനങ്ങളും ഉണ്ടാകും.
ഇതിൽ പ്രത്യേകിച്ച് നിങ്ങൾ നടത്തുന്ന ചില യാത്രകളിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ തന്നെ വഴിത്തിരിവാകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവാഹ തടസ്സം നേരിട്ടിരുന്ന മകയിരം നക്ഷത്രത്തിൽ പിറന്ന ചില വ്യക്തികൾക്കൊക്കെ വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹ കാര്യങ്ങളിൽ ഏറ്റവും മംഗളകരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതുമാത്രമല്ല, മകയിരം നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ ഏറ്റവും മികച്ച തരത്തിലുള്ള ആരോഗ്യസ്ഥിതിയും കൈവരുന്ന സമയം തന്നെയായിരിക്കും. ഇനി രണ്ടാമതായി, ഈ ചിങ്ങമാസം പിറക്കുമ്പോഴേക്കും ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള ചില മാറ്റങ്ങൾ കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ഇതുവരെ ജീവിതത്തിൽ കർമ്മ മേഖലയിലായാലും സാമ്പത്തിക മേഖലയിലായാലും പല വിധത്തിലുള്ള തടസ്സങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ജോലി പോലും നഷ്ടപ്പെടുമെന്നുള്ള സാഹചര്യത്തിൽ വളരെയധികം മാനസിക സമ്മർദ്ദമാണ് നിങ്ങൾ അനുഭവിച്ചു വരുന്നത്. എന്നാൽ ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന സാഹചര്യങ്ങൾ അടിമുടി മാറും എന്നുള്ളതാണ് സത്യം. അതായത് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങമാസം നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ വളരെയധികം ആഗ്രഹിച്ച് എന്തൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ ഈ ചിങ്ങമാസത്തിൽ കഴിയുമെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് സ്ഥിരമായി ഒരു ജോലിക്ക് വേണ്ടിയും അതുപോലെ തന്നെ വിദേശത്ത് ഒരു ജോലി നേടിയെടുക്കുവാനായും വളരെയധികം പരിശ്രമിച്ചു കൊണ്ടിരുന്ന പല തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ പരിശ്രമത്തിന് തക്കതായ ഒരു ഫലം കാണുവാൻ കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും മനസ്സിന് സന്തോഷവും സമാധാനവുമെല്ലാം തന്നെ അനുഭവിക്കുവാൻ കഴിയുന്ന സമയം കൂടിയായിരിക്കും ഇതോടെ വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി, ഈ ചിങ്ങമാസത്തിൽ വളരെ വ്യത്യസ്തമായതും സവിശേഷതകൾ നിലനിൽക്കുന്നതുമായ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാർക്കും ഈ ചിങ്ങമാസപ്പിറവി മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്നത് ദുരിതങ്ങളും ദുഃഖങ്ങളും മാത്രമായിരുന്നു. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ലഭിച്ച കാര്യങ്ങൾ എണ്ണി പറയുവാനാണെങ്കിൽ വളരെ ചുരുക്കം മാത്രമായിരിക്കും. സാമ്പത്തികമായും നിങ്ങൾ വളരെ വലിയ രീതിയിലുള്ള തകർച്ചകളും കടബാധ്യതകളിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥയുമാണ് അനുഭവിച്ചു വരുന്നത്. എന്നാൽ ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ വരുമാന വർധനവ് ഉണ്ടാവുകയും സാമ്പത്തികമായി നിങ്ങൾക്ക് കിട്ടാക്കടങ്ങൾ പോലും തിരികെ ലഭിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എങ്കിൽ പോലും നിങ്ങൾ വരുമാനത്തിനനുസരിച്ച് മാത്രം ചിലവഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അമിത ചിലവിലൂടെ ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രണയിക്കുന്ന പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന പൂയം നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾക്കുമൊക്കെ ഇത് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. എന്തുകൊണ്ടും ആരോഗ്യകാര്യങ്ങളിലും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിലുമെല്ലാം തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ ഉണ്ടാകുന്നത്. ഇനി ഈ ചിങ്ങമാസ പിറവിയോടെ ഏറ്റവും അധികം ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന നാലാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരിൽ ഏറ്റവും അധികം മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ വരുമാന മേഖലയിലും കുടുംബ ബന്ധങ്ങളിലുമായിരിക്കും. അതായത് ഇതുവരെ നിങ്ങൾക്ക് നിലനിന്നിരുന്ന സാമ്പത്തിക തടസ്സങ്ങളിൽ നിന്ന് ഒരു ശമനം കാണുവാനും അതോടൊപ്പം തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന ചില സമാധാനക്കേടുകൾ നിറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും നിങ്ങൾക്ക് ഈ ചിങ്ങമാസ പിറവിയോടെ കഴിയും. അതിനാൽ തന്നെ കുടുംബത്തിൽ എല്ലാവർക്കും സന്തോഷത്തോടെ ഒത്തൊരുമിച്ച് വളരെ സന്തോഷം നിറഞ്ഞ സമയങ്ങൾ ചിലവഴിക്കുവാനുള്ള യോഗവും ഈ ചിങ്ങമാസത്തിൽ പുണർതം നക്ഷത്രക്കാരിൽ വളരെയധികമായിരിക്കും. മാത്രമല്ല, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനായി എങ്ങനെയെങ്കിലും വസ്തു കച്ചവടം നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പുണർതം നക്ഷത്രക്കാരുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ചിങ്ങമാസം നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൻ്റെ പരിഹാരം കാണുവാൻ കഴിയുന്ന സമയമായിരിക്കും.
അതോടൊപ്പം തന്നെ മികച്ച ആരോഗ്യസ്ഥിതിയും മാനസിക സന്തോഷവും കൈവരിക്കുവാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് കൂടുതലായി സ്നേഹമേറ്റുവാങ്ങുവാനും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. ഇനി അഞ്ചാമതായി, ഈ ചിങ്ങമാസ പിറവി വളരെയധികം ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് അനിഴം നക്ഷത്രക്കാരാണ്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തന്നെ ഭാഗ്യക്കേട് നിറഞ്ഞ അനുഭവങ്ങളാണ് പല അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയങ്ങളിലും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതായത് ജീവിതത്തെ ഒരു കരയ്ക്കെത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടല്ല നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലൂടെ പോകേണ്ടി വരുന്നത് എന്നുള്ളതും മറ്റൊരു സത്യമാണ്. എന്നാൽ ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിൻ്റെ തുണ വളരെയധികം ഉണ്ടാവുകയും അതിനാൽ തന്നെ തടസ്സങ്ങളെല്ലാം നീങ്ങി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നേട്ടങ്ങൾ കാണുവാൻ കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുകയും ആ സുഹൃത്തുക്കളുമായി ഒരുമിച്ച് ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ വന്നു ചേരുന്നത്. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു സമയത്ത് പ്രാർത്ഥനകളും വഴിപാടുകളുമെല്ലാം കൃത്യമായി ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൂടുതലായി ഉണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആരോഗ്യത്തിലും ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. ഇനി ആറാമതായി, ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് Moolam നക്ഷത്രക്കാരാണ്. Moolam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഏറ്റവും പ്രധാനമായി ഈ ചിങ്ങമാസത്തിൽ വാഹനയോഗം കാണുന്നുണ്ട്. അതായത് വളരെ നാളുകളായി ഒരു വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന ചില Moolam നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ ഒരു സമയം ഏറ്റവും ശുഭകരമാണ്. മാത്രമല്ല, നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതിരുന്ന വീട് പണി പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള യോഗവും ഇതേ സമയം തന്നെ Moolam നക്ഷത്രക്കാരിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില കരാർ അടിസ്ഥാനത്തിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന Moolam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അത് പുതുക്കുന്നതിനുള്ള യോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്ന നേട്ടങ്ങൾ ചെറുതായിരിക്കില്ല. മാത്രമല്ല, അത്യാവശ്യമായി നിങ്ങൾക്ക് പരിഹാരം കാണേണ്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി ചില വായ്പകൾ അപേക്ഷിച്ചിരിക്കുന്ന Moolam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ വച്ച അപേക്ഷ അനുവദിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് ധനവരവുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ആരോഗ്യപരമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന പ്രതിസന്ധികൾക്കെല്ലാം തന്നെ അവസാനം കാണുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും Moolam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങമാസം. ഇനി ഏഴാമതായി ഈ ചിങ്ങമാസ പിറവിയോടെ വളരെ സവിശേഷതകൾ നിറഞ്ഞ പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ചതയം നക്ഷത്രക്കാരാണ്. പലപ്പോഴും ജീവിതത്തിൽ പല വിധത്തിലുള്ള സങ്കടങ്ങളും ഒറ്റപ്പെടുത്തലുകളും പരിഹാസം നിറഞ്ഞ വാക്കുകളുമെല്ലാം തന്നെ കേൾക്കേണ്ടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ ഉയർച്ച കാണുവാൻ ഇഷ്ടപ്പെടുന്നവരെക്കാളും അധികമായി നിങ്ങളുടെ പരാജയം ഉറ്റുനോക്കുന്നവരാണ് അധികവും. എന്നാൽ നിങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില ശുഭകാര്യങ്ങളും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ വന്നു ചേരുന്നത്. അതോടൊപ്പം തന്നെ ചതയം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഏറ്റെടുക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അത് ഏറ്റവും ഭംഗിയായി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള മഹാഭാഗ്യമാണ് ഈ ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. അതിലൂടെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും നിങ്ങളുടെ ഭാവിക്ക് ഗുണകരമാകുന്ന ചില കാര്യങ്ങളും ഉണ്ടാകും. മാത്രമല്ല, പല ചതയം നക്ഷത്രക്കാർക്കും വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുകയും അതോടൊപ്പം തന്നെ വിവാഹ തടസ്സങ്ങൾ നീങ്ങി ഏറ്റവും മംഗളകരമായ തരത്തിൽ നിങ്ങളുടെ വിവാഹം നടക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. എന്തുകൊണ്ടും ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പല വിധത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന സമയമാണ് ഈ ചിങ്ങമാസ പിറവിയോടെ വന്നെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഏഴ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ശുഭകരമായ മാറ്റങ്ങളും തിരിച്ചറിയുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.